Good morning my guys. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? രാവിലെ തന്നെ ഇതാ ഇക്ക നല്ല ഉറക്കാട്ടോ. ഇങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഓട്ടടയും അതുപോലെ തന്നെ ചെറുപയർ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മോന് സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവന് ഇന്നലെ രാത്രി കിടക്കാൻ സമയത്ത് കാലിന് ഒന്ന് വീണിട്ട് എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കരച്ചിലായിരുന്നു. അപ്പോൾ ഇന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നൊരു ഫ്രൈഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ബിരിയാണിയൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിലൊരു വീഡിയോ കവർ ചെയ്തിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താവോ എന്തോ, ഞാനല്ലേ എടുക്കുന്നത്. ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നമുക്ക് ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതങ്ങനെ അങ്ങ് സ്ലോ ആയിട്ട് എവിടെയോ ഒരു സ്റ്റെക്കായിട്ട് അങ്ങ് നിൽക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു പ്രോബ്ലംസൊക്കെ കേട്ടോ. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടിക്ക് ചൂടാക്കിയിട്ടുണ്ട്. ഞാനിവിടെ ബിരിയാണി മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് കോക്കനട്ട് ഓയിൽ കുറവാണ്, അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് മുന്തിരിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് കുറച്ച് കളർഫുള്ളായിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ക്ലാസ്സിന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് നേരത്തെ തന്നെ എല്ലാ പണിയും ഒതുക്കിയിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ച് റെഡി ആയതായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിലാണ് ഷെസ് എണീറ്റതും അവന് ഞാൻ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് കരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ ഇന്ന് എന്തായാലും ലീവാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ലീവാക്കിയതാണ് കേട്ടോ. ഈ ഒരു മന്ത് അത്യാവശ്യം ലീവ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല രീതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്, എന്താണെന്നറിയില്ല. പിന്നെ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ജസ്റ്റ് ഒന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ കുറച്ച് മിസ്സായിട്ടുണ്ട്. ഷെസ് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മാറിയൊക്കെ നിന്ന് പോയതായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി സവോള കാര്യങ്ങളൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു സമയം ഉമ്മ ദാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈക്കുള്ള മസാല തയ്യാറാക്കലാണ് കേട്ടോ. മസാല തയ്യാറാക്കുന്ന ചെറിയൊരു വീഡിയോ ഇട്ടുതരാം. ഉമ്മാൻ്റെ സീക്രട്ട് മസാലയാണ്, നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡർ, അതുപോലെ തന്നെ കോൺഫ്ലോർ. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നല്ല കുഴക്കുക. ആ അപ്പോൾ നല്ലൊരു മസാല എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്മെല്ല് വരാൻ കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം എന്ത് ചെയ്യണം, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മാൻ്റെ സീക്രട്ട് മസാല. ഇതിപ്പം നമ്മൾ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഏത് സാധനം ഇട്ടാലും എന്ത് ചെയ്യൂല, ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിലൊന്നും കിട്ടൂല കേട്ടോ. അതല്ലേലും അങ്ങനെയാണല്ലോ, നമ്മളെന്ത് സാധനവും ആ ഒരു പെർഫെക്ഷനിൽ വേണമെന്നൊക്കെ വിചാരിച്ചുണ്ടാക്കിയാലും ചിലപ്പോൾ ആ ഒരു സെയിം ടേസ്റ്റ് ഒന്നും കിട്ടൂല. പിന്നെ ഇതാ നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഇക്കയും കൂടെ ഉണ്ടാവലുണ്ട്. ഇക്ക നല്ല ഉറക്കിലാണ്, ആളെ എണീറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ രാത്രി കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലേറ്റായി മോർണിംഗ് ആണ് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ നല്ല ഉറക്കമാണ്. പിന്നെ ദാ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ചപ്പും പുതിനയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഇതിലൊന്ന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടാലും മതി കേട്ടോ. ഞാനത് പേസ്റ്റാക്കി ഇട്ടാൽ നമുക്ക് ഒക്കെ ആ ഒരു മസാലയിലാണ്ട് വഴണ്ട് പോയിക്കോളും. അപ്പോൾ ഒന്നുകൂടെ കുറച്ച് ടേസ്റ്റ് കൂടും. പിന്നെ ഇതാ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വേണ്ടി കാണാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക കേട്ടോ. പിന്നെ അത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ ഇതാ പെപ്പർ പൗഡർ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് തൈരൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് കൊടുത്താൽ ചിക്കനൊക്കെ ഒന്നുകൂടെ സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. തൈരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറുനാരങ്ങ വേണമെങ്കിൽ ചെറുനാരങ്ങ യൂസ് ചെയ്യാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സുർക്ക യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇപ്പോൾ ആഡ് ചെയ്യേണ്ടതാണ്, പക്ഷെ ഞാനത് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഈ ഒരു രീതിക്കാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത് കേട്ടോ. ഈ മസാലപ്പൊടീസൊക്കെ ഇട്ട് കുറച്ചൊന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മ ദാ അടുപ്പിൽ നമ്മളെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം അതിലേക്കുള്ള അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഉമ്മ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാനത് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. ശേഷം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്തുണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കറണ്ട് വന്ന് ഫാൻ്റെ സൗണ്ട് അതിന് നല്ലോണം കേൾക്കാം. ഞാൻ നെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അതാ ചിക്കൻ പീസൊക്കെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി മോനായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം നമുക്ക് റെസ്റ്റൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് സാലഡ് ഒരു മസ്റ്റ് ആണല്ലോ. അപ്പോൾ പിന്നെ തൈര് വെച്ചിട്ട് തന്നെ ഉള്ളി തൈരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റൈസും അതേപോലെ തന്നെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവസാനത്തെ കലാശക്കൊട്ടാണ് മസാലയ്ക്ക് റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ദമ്മൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇനി വരുന്നത് നമുക്ക് ലാസ്റ്റിലെ ഡെക്കറേഷൻസ് പരിപാടീസാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് വേ മൂടിയൊക്കെ വെച്ച് വെയിറ്റൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യണം, സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മുന്തിരിയും അതുപോലെ തന്നെ ഓനിയൻസൊക്കെ അതാ നല്ലോണം മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മൂടി വെച്ച് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, ഓപ്പണാക്കി മിക്സൊക്കെ ചെയ്ത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇനി കുളിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു സമയം പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ.
കുളിക്കുക, കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക ഒക്കെയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ എന്ത് ടൈപ്സ് ഓഫ് വീഡിയോസൊക്കെ എടുക്കണം, എന്തൊക്കെ ഇടണം എന്നൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് കമൻറ്റൊക്കെ ഇട്ടോളി. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് ഞാൻ ചെയ്യും. പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഉമ്മ നല്ല ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് ഷെസുദ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. ആളൊരു ചായ, അതുപോലെ തന്നെ ഹോർലിക്സ്, ബൂസ്റ്റ് ഇതിൻ്റെയൊക്കെ ഭയങ്കര ആളാണ് കേട്ടോ. ഒന്നും കൊടുക്കാൻ പാടില്ല, എന്നാലും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ ഉമ്മ റൂമിലേക്ക് വന്ന് കുറച്ച് മിഠായിസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കത് എണീറ്റ് ഫ്രഷൊക്കെ ആയി ജുമക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങി റെഡി ആവാണ് കേട്ടോ. ഫ്രൈഡേ അല്ലേ. അങ്ങനെ ജുമൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ആവാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ അതാ ഇക്ക മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കാം. അപ്പം ഞാനത് ആ ഒരു പാത്രത്തിൽ കുറച്ച് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഷെസൂട്ടനൊന്ന് വാരി കൊടുക്കണം. ആൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര ബാക്കൊക്കെയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് മാറ്റി റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മോനും ഒക്കെ കൂടെ പോവാണ്. നമ്മൾ ചങ്കുവെട്ടി അയ്യപ്പൻ വൈദ്യരുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഷെസുവിൻ്റെ കാലിന് വീണിട്ടെന്തോ പറ്റിയിട്ടുണ്ടായിരുന്നെന്ന്. അങ്ങനെ നമ്മളവിടെ എത്തി. അവൻ്റെ കാല് ചെറിയൊരു വിരൽ, ചെറിയ വിരലിന് ചെറിയൊരു അകൽച്ച വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഒരു കോളേജ് പടി ഈ ഒരു വഴി വന്നതാണല്ലോ. അപ്പം ഇന്ന് കോട്ടക്കൽ എ ഐ ഫ്യൂച്ചേഴ്സിൻ്റെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹനാൻഷയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് ഇവിടെ നല്ല ക്രൗഡ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൊത്തം കലാകാരാണ് സുമി. ഞങ്ങള് ജില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. യെസ്,
ഒരു സിംഗർ ആയിട്ടുള്ള ഹനാൻഷാനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലോഗറായ ഒരു ഹനാൻഷാനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി നമ്മുടെ സ്വന്തം ഹനാൻഷ ഒരു സിനിമയിലേക്ക് ഇറങ്ങാൻ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഏതാണ് ആ സിനിമന്റെ പേരെന്ന് പറയാൻ പറ്റുമോ?
ഗംഭീരമായിട്ടുള്ള ഈ ഒരു സ്റ്റേജും അതുപോലെ തന്നെ ഈ ഒരു അറേഞ്ച്മെന്റ്സും നമുക്ക് ഒരുക്കി തന്നിട്ടുള്ള നമ്മുടെ ടെക്കാസ് ഇവന്റ്സ് ഉണ്ട്. ഒപ്പം തന്നെ നമ്മുടെ എ ഫ്യൂച്ചറിനും ഈ ഒരു അവസരത്തിൽ ഒരു ഗംഭീരമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഇനി ആരെങ്കിലും നമ്മളെ സ്റ്റോർ വിസിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടോ? സ്റ്റോർ വിസിറ്റ് ചെയ്തോ നിങ്ങള്? വിസിറ്റ് ചെയ്തു അല്ലേ? അപ്പൊ ഇനി ഐഫോൺസോ അതുപോലെ തന്നെ ആക്സറീസോ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ.
അങ്ങനെ നമ്മളവിടെ എത്തി കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. കുറേ ഇൻഫ്ലുവൻസേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഹനാൻഷാനെ കാണാൻ പറ്റിയിട്ടില്ല ഗൈസ്. നമ്മൾ ഒരു ഏഴര ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയം ആയപ്പോഴേക്കും ഹനാൻഷ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഹനാൻഷാനെ കാണാമെന്ന് വിചാരിച്ച് പോയതൊന്നുമല്ല കേട്ടോ. നമ്മളെന്തായാലും ആ ഒരു വഴി പോയപ്പം ജസ്റ്റ് ഒന്ന് കാണാം, അവിടെ പോയി ഒന്ന് കയറി ഇറങ്ങാന്നുള്ള രീതിക്ക് പോയതായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ വീടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ. അപ്പോൾ okay, tata, bye, see you.